അത് പറയും. ഇവിടെ വാ, ഇജ്ജ് ഇവിടെ വാ, ഇജ്ജ് ഇവിടെ വാ. ഞാൻ പറയാം, മാണം നെല്ലി പറയുമ്പോ അതിനനുസരിച്ച് പറയും.
ജാസ്തി പറയണ്ട, പറയാ ഇല്ല, ഇല്ലാതോണ്ട, അത് ഇല്ലാതോണ്ട കെട്ട്.
ഏയ്.
ആ, എനക്കൊന്നും കിട്ടണ്ട, എനിക്കൊരു 1000 കിട്ടണ്ട ഇത് കൊണ്ട്.
1000 2000 എന്നല്ല, ഈ കാളുണ്ടായ കിട്ടുക.
1000 ഉണ്ടെങ്കിൽ കിട്ടണ്ട.
തേച്ചോണ്ടേ തേച്ചോട്ടെ.
ഇല്ല, എനിക്ക് മുക്കാ ഉറുപ്പ്യ എനിക്ക് തരും.
ഇതിനൊക്കെ വില എനിക്കറിയാം.
ആയിക്കോട്ടെ, ഇത് മുക്കാ ഉറുപ്പ്യ എനിക്ക് തരും, മുക്കാ ഉറുപ്പ്യ തരും.
ഇത്
വിട് വിട്.
ശരി, 2000 പൊടി കൊണ്ടാ.
ഞാൻ ഒന്നും തരൂല. ഞാൻ ഇത് മണി പിന്നെ ബുക്കില്ലാന്ന് വിചാരിച്ചു പറഞ്ഞു.
കാ പുറം കയറി. അല്ല, അതല്ല, ഞാൻ അങ്ങനെ അല്ല, അവിടെ കെട്ടില്ല, കുറച്ച് മാറ്റി മാറ്റി.
അത് ഇതാ. അത് ഞെട്ടിക്കാം.
അങ്ങനെ വാ, കയറി പിടി, കയറി പിടി, പുറം കയറി, വേറെ കന്നാളെടുത്ത് പുറം കയറി. ഇങ്ങനെ കേട്ടോ, രണ്ട് പൊടി.
മുക്കാ ഉറുപ്പ്യ തരും, ഒന്നും പറയൂല.
വാങ്ങിയല്ലേ?
6000 മേടിക്കണേ.
ഇവിടുന്ന് വാങ്ങിയല്ലേ? അയി മാത്രം നയിച്ചു. 56 അവന് കൊടുക്കണം.
വേണ്ട.
57 റുപ്യ. ഈ കന്നോ? ഈ കന്നോ? ഇത് അസുഖിച്ച് തൂക്കണ്ടാവും, വാണേ കൊണ്ടേക്കോ. ആ, ഇതോ?
ആ ചടമുറികളെ പോയി.
ആ ആ, ഇത് കൊണ്ടേ കെട്ടിക്കോ.
ആ ചടമുറികളെ വിലയി പറഞ്ഞിട്ടാക്കില്ല. ആ പറഞ്ഞിട്ടാക്കില്ല.
മൂരിയാണോ നിനക്ക്? എന്നാ കൊണ്ടേ കെട്ടിയോളാം.
പറഞ്ഞോ, എത്രയായി?
1000 റുപ്യ ലാസ്റ്റ് തരണം.
ആ അതന്നെ.
അപ്പൊ ഇജ്ജ് സാധാരണ വെച്ച് പറഞ്ഞിട്ടല്ലേ? അല്ല, പറഞ്ഞിട്ടല്ലേ ഇവന് 6000 മേടിക്കണേ?
അത് തന്നെ. അല്ല, ഇത് ഇവിടുന്ന് വാങ്ങിയല്ലേ? ഇവിടുന്ന് വാങ്ങിയല്ലേ? അയി മാത്രം നയിച്ചു. 56 അവന് കൊടുക്കണം.
വേണ്ട.
57 റുപ്യ. ഈ കന്നോ? ഈ കന്നോ? ഇത് അസുഖിച്ച് തൂക്കണ്ടാവും, വാണേ കൊണ്ടേക്കോ. ആ, ഇതോ?
ആ ചടമുറികളെ പോയി.
ആ ആ, ഇത് കൊണ്ടേ കെട്ടിക്കോ.
ആ ചടമുറികളെ വിലയി.
പരാതിയാ?
ആ, ഇത് തരുന്നുണ്ട്.
പരാതിക്ക് എപ്പോ പറഞ്ഞു?
ആ രണ്ട് മൂരി എത്ര തരാ? ആ രണ്ട് മൂരി എത്ര തരാ?
എത്രക്കുണ്ട്?
എത്ര കണ്ട് വലിവോ?
ആ അങ്ങോട്ട് വന്നോക്ക.
അത് വന്ന് നോക്കാനില്ല. അത് ഈ മൂരിൻ്റെ അടുത്ത് ആ മൂരികളെ കാണൂല.
ആ.
ആ ആ
ഇവിടെ നോക്കിയാ, ഈ ഒരാളെ നോക്കിയാ.
ആ ആ, വലിവ് കൊടുത്തില്ല. എന്താ?
പുറത്തൊക്കെ വിട്ട് കാണും.
പോത്തല്ല, ഞാൻ നോക്കിയതാ.
കണ്ണിന് കാഴ്ച വേണം, കണ്ണ് പൂട്ടി വെച്ചിട്ട് കാര്യമില്ല. ഹലോ, പുറത്തേക്ക് വാ.
ഞാൻ വേണ്ട.
അല്ല, പുറത്തേക്ക് വാ. ഇതിലേക്ക് എന്തായാലും ഏതായാലും പോയി കുടുങ്ങി. ഇജ്ജേതായാലും ഇജ്ജ് കുടുങ്ങി വാ. ഇജ്ജ് ബലി കുടുങ്ങിന്നല്ല പറഞ്ഞേ, ഓൻ്റെ അടുത്ത് കുടുങ്ങിക്കണോന്നാ പറഞ്ഞേ. ആ, ഞാൻ മുഴുവനെ കൊടുത്തളാ. എന്താ കാള? ആ, എല്ലാം കാള യസിക്കാജി.
എന്നാ വാങ്ങണ്ട.
എന്നാ അങ്ങനെ കൊണ്ടേക്കോ, ഒന്നുകൂടെ പറയരുത് കേട്ടോ. തട്ട കൊളിച്ച് കൂട്ടിക്കൊണ്ട് വേഗം കൊണ്ടേക്കോ.
ഞാൻ ഇനി അങ്ങനെ പറഞ്ഞില്ല, മുക്കാ ഉറുപ്പ്യ തരും.
അത് പറയരുത്.
എന്നാ
ഇവിടെ വാ, ഇജ്ജ് ഇവിടെ വാ, ഇജ്ജ് ഇവിടെ വാ.
ഞാൻ
ഞാൻ പറയാം, മാണം നെല്ലി പറയുമ്പോ അതിനനുസരിച്ച് പറയും.
മുക്കാ ഉറുപ്പ്യ അത് ജാസ്തി പറയണ്ട, പറയാ ഇല്ല, ഇല്ലാതോണ്ട, അത് ഇല്ലാതോണ്ട കെട്ട്.
ഏയ്,
ആ, എനക്കൊന്നും കിട്ടണ്ട, എനിക്കൊരു 1000 കിട്ടണ്ട ഇത് കൊണ്ട്.
1000 2000 എന്നല്ല, ഈ കാളുണ്ടായ കിട്ടുക.
1000 കൊണ്ടേ കിട്ടണ്ട.
തേച്ചോണ്ടേ തേച്ചോട്ടെ.
ഇല്ല, എനിക്ക് മുക്കാ ഉറുപ്പ്യ എനിക്ക് തരും.
ഇതിനൊക്കെ വില എനിക്കറിയാം.
ആയിക്കോട്ടെ, ഇത് മുക്കാ ഉറുപ്പ്യ എനിക്ക് തരും, മുക്കാ ഉറുപ്പ്യ തരും.
ഇത്
വിട് വിട്.
ശരി, 2000 പൊടി കൊണ്ടാ.
ഞാൻ ഒന്നും തരൂല. ഞാൻ ഇത് മണി പിന്നെ ബുക്കില്ലാന്ന് വിചാരിച്ചു പറഞ്ഞു.
കാ പുറം കയറി. അല്ല, അതല്ല, ഞാൻ അങ്ങനെ അല്ല, അവിടെ കെട്ടില്ല, കുറച്ച് മാറ്റി മാറ്റി.
അത് ഇതാ. അത് ഞെട്ടിക്കാം.
അങ്ങനെ വാ, കയറി പിടി, കയറി പിടി, പുറം കയറി, വേറെ കന്നാളെടുത്ത് പുറം കയറി. ഇങ്ങനെ കേട്ടോ, രണ്ട് പൊടി.
മുക്കാ ഉറുപ്പ്യ തരും, ഒന്നും പറയൂല.
എന്നാ അതിനോട് പുറത്തേക്ക് പോ.
ഐ പൊടിയടാ കാര്യം. കാള നമ്മളെയും കൊണ്ടുപോയി കൊണ്ടേ ഇറക്കിയടാ 200-ന് തലവലുമ്പായിട്ട്. 40 റുപ്യൊക്കെ നിങ്ങളല്ലാതെ വേറെ ആരും ചോദിച്ചത്? ഒരു പാർട്ടി വന്നാൽ 25 റുപ്യ 28 റുപ്യക്ക് ചോദിച്ചത്. അങ്ങോട്ട് ചിറ്റി കെട്ട് കാള പോകും കഴിക്കുന്നത്. കാളക്കുള്ള പ്രശ്നം അതാണ്, പുറം കയറുന്ന അസുഖം മാത്രം. വെറുതെ അവിടെ പോയി പെടണം. എടാ ഒരു പജ്ജ് കിട്ടുമോ ഈ വിലക്ക്? ആ ഒരു തള്ളപ്പജ്ജ് കിട്ടുമോ നീ വിലക്ക് ഞങ്ങൾക്ക്? അവിടെ അങ്ങനെ രണ്ട് കറുത്ത പൈക്കൾ നമ്മളൊരു കുറ്റിക്കാർക്ക് വാങ്ങിയതാ 24,000 മേനി. ഒരു കൈത്തിട്ട കൊണ്ട വാ. ആളെ ഇറങ്ങടാ, ഇറങ്ങിക്ക് ഇറങ്ങിക്ക്, ഇങ്ങോട്ടല്ല അങ്ങോട്ട്. എന്നാ ഉണ്ടെങ്കിൽ തന്നാളാ. എന്നാ പിന്നെ അതിന് ബേജാറാണ്ടല്ലോ. എനിക്കൊരാളെ വിരിച്ചാലോ എനിക്ക്. പോരെ.
KERALA FARM.